എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും ഈ ചാനലിലൂടെ നിങ്ങളെ കൃത്യമായി അറിയിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രവൃത്തി ദിനങ്ങളുമായി ബന്ധപ്പെട്ട അറിയിപ്പും നിങ്ങളെ അറിയിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. ആ ഒരു ബോധ്യമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് ഈ വരുന്ന ശനിയാഴ്ച ജൂലൈ 26-ാം തീയതി ശനിയാഴ്ച പ്രവൃത്തി ദിനമാണ് എന്നുള്ള വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി ഏതൊക്കെ ക്ലാസ്സുകാർക്ക് ഏതൊക്കെ സ്കൂളുകൾക്കാണ് പ്രവൃത്തി ദിവസമായിരിക്കുക എന്നുള്ള കാര്യം കൃത്യമായി വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിൻ്റെ ജൂലൈ മാസത്തെ പേജ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. അതിൽ ജൂലൈ 26 പച്ച നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതും കാണാൻ സാധിക്കും. UP high school ക്ലാസുകളുടെ പ്രവൃത്തി ദിനം എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ വരുന്ന ശനിയാഴ്ച ജൂലൈ 26-ാം തീയതി UP high school ക്ലാസുകൾക്ക് പ്രവൃത്തി ദിനം ആയിരിക്കും. ഇനി മറ്റ് ക്ലാസുകളുടെ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുണ്ടാവും. LP, higher secondary, vocational higher secondary ക്ലാസുകൾക്ക് ഈ വരുന്ന ശനിയാഴ്ച 26-ാം തീയതി പ്രവൃത്തി ദിനം ആയിരിക്കില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിവരം നിങ്ങളെ കൃത്യമായി അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതേപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും വരുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക.